പൊക്കോട്ടാ.
Hi guys, welcome back to Kungiss channel. Guys, ഞങ്ങൾ ഇന്ന് എല്ലാവരും കൂടി
തറവാട്ടിൽ
പണ്ടായി. ഓ,
ഞങ്ങളിവിടെ എത്താറായിട്ടുണ്ട്. ഇവിടെ നിന്നൊരു രണ്ട് മിനിറ്റ്, രണ്ട് വളവ് കഴിഞ്ഞാൽ നമ്മുടെ വീട് എത്തും കേട്ടോ. ആ അതെ അതെ അതെ, നമ്മുടെ വീട് കാണിച്ചു. ഇതിപ്പോ കഞ്ചാവ് കേസ് പിടിച്ച
ഞങ്ങൾ എത്തി ഗൈസ്, വീട്ടിലെത്തി ഗൈസ്.
ഇത് നമ്മുടെ വീടാ, നമ്മൾ റെന്റിന് കൊടുത്തേക്കുവാ.
ഇറങ്ങണോടി?
വേണ്ടടി, ഭാഗ്യം ഉണ്ടെങ്കിൽ കണ്ടെത്തി പോകാതെ എത്തും.
ഗൈസ് എത്തി, ഗൈസ് എത്തി.
നമ്മുടെ തറവാട്ടിലെ കൃഷികളൊക്കെയാണ്. ഫ്രണ്ടിൽ തന്നെ താമരപ്പൂവുണ്ട്. പിന്നെ ഇത് മത്തങ്ങയാണ്. പിന്നെ ആവശ്യത്തിന് പയറും പരിപ്പും. എന്താണ് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലെത്തി. ഇവിടെ നമുക്കിത് താമരയുണ്ട്. ഇത് ഫ്രണ്ടിലിരിക്കുന്ന പൂവാണ്. ഇത് വിടരാറായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് മത്തങ്ങയാണ്. ഇതും ഇതിനകത്ത് മുട്ടൊക്കെ ആയി വന്നിട്ടുണ്ട്. പിന്നെ ഒരു കപ്ലങ്ങ ഉണ്ട്. പിന്നെ വന്നത് നമുക്കിത് ഇത് നമ്മുടെ കോഴിക്കൂടാണ്. അഞ്ചാറ് കോഴിയൊക്കെ ഉണ്ട്. കോഴിക്കൂട്ടിൽ മുട്ട വീണ് കിടപ്പുണ്ട്. മുട്ട ഇതിലേ കൂടിയാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ.